നമ്മൾ ഈ സമൂഹം വളരെ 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 മോശമായി കൊണ്ടിരിക്കുക. ഓരോ ദിവസത്തും തോറും സമൂഹം ദുഷിച്ചുകൊണ്ടിരിക്കുക. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ ഇന്ന് ഈ പറയാൻ പോണെന്ന കഥ. സന്തോഷമായി ജീവിക്കുന്നൊരു കുടുംബം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ, അമ്മ, ഒരു അനിയൻ, ഒരു ചേച്ചി. ചേച്ചി രാജ കല്യാണം ഉറപ്പിച്ചിരിക്കുന്നു. മൂന്ന് മാസം കഴിഞ്ഞ ചേച്ചിയുടെ കല്യാണം. നല്ല ഹൈ ക്ലാസ് ഫാമിലി, നല്ല സെറ്റപ്പ്, ഇങ്ങനെ ഇരിക്കുന്ന നല്ല സുന്ദരിയായ പെണ്ണ്, അതുപോലെ തന്നെ സുന്ദരനായ അനിയൻ. ഇങ്ങനെ അവർ വളരെ സന്തോഷത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുക. കല്യാണം കഴിക്കുന്ന ആളാണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഗൾഫിൽ വലിയ ഉദ്യോഗസ്ഥനാണ്. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ മകളെ അങ്ങോട്ട് കൊണ്ടുപോവുക ആൾ. അപ്പം അത്രയും വെൽ സെറ്റപ്പായിട്ടുള്ള കുടുംബം, നല്ല ദൈവത്തിൻ്റെ എല്ലാ കരുണകളുമുള്ള വളരെ മനോഹരമായി സന്തോഷമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബത്തിലേക്ക് ഒരു ദുരന്തം കടന്നു വരണം. ആ ദുരന്തം വന്നത് ഇന്നിപ്പോൾ ഈ രൂപത്തിലാണെങ്കിൽ പല ആൾക്കാർക്കും നമ്മുടെ തലയുടെ മുകളിൽ നിൽക്കുന്ന വാളാണ് ഈ ദുരന്തം. ആർക്കും വരാം, ശ്രദ്ധിക്കുക. സമൂഹം വളരെ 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 മോശമാണ്. നിങ്ങളെ ഈ ഒരു കഥ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് നമുക്ക് ഈ വിഷയത്തിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിനിമയ്ക്ക് പോയി വെക്കണ് ഈ ചേട്ടനും അനിയനും കൂടി, ചേട്ടൻ അല്ല നമ്മുടെ പെങ്ങളും ആങ്ങളെയും കൂടി ഒരു സിനിമയ്ക്ക് പോയത്. സിനിമയ്ക്ക് പോയിട്ട് അങ്ങനെ ഫസ്റ്റ് ഷോയ്ക്കാണ് പോയത് കാറിൽ. അപ്പോൾ അവർ അവർ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേച്ചിയുടെ കല്യാണമാണ്. അപ്പോൾ അനിയനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെ കൂടെ ഇങ്ങനെ എൻജോയ് ചെയ്യുന്നത് അവന് ഭയങ്കര സന്തോഷമാണ്. അവർ ചെറുപ്പം മുതലേ അങ്ങനെയാണ്. ബീച്ചിൽ കൊണ്ടുപോകും, സിനിമയ്ക്ക് പോകും, പാർക്കിൽ പോകും. അവർ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ പല സ്ഥലങ്ങൾക്കും ഒരു യാത്രയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ നല്ല ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുക, ചേച്ചിയുടെ കൂടെ വർത്തമാനം പറഞ്ഞിരിക്കുക, ചേച്ചിയുടെ കൂടെ കടപ്പുറത്ത് വെള്ളത്തിൽ കടൽ തിരയിൽ കയറി കളിക്കുക, അതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഒരു വലുതായാലും ഇവർക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ചേച്ചി വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു മൂന്ന് മാസം കൂടി കഴിഞ്ഞാൽ കല്യാണമാണ്. അപ്പോൾ അനിയനെ എത്രയൊക്കെ സന്തോഷിപ്പിക്കാൻ കഴിയുന്നോ അതൊക്കെ അവൾ ചെയ്യും. അപ്പോൾ ഭക്ഷണം ഉച്ചയ്ക്ക് ഒരു കാലത്ത് കാറെടുത്ത് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിമയും കണ്ട് കാഴ്ചകളും കണ്ട് ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയി ഷോയും കണ്ടിട്ട് ഒരു രണ്ട് ഷോ ഒക്കെ കണ്ടിട്ട് ഒരു വീട്ടിൽ വരിക. അത് അച്ഛനമ്മയ്ക്ക് അറിയാം. അച്ഛനമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അങ്ങോട്ട് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തു വെക്കാം മക്കൾക്ക്. അങ്ങനെ ഇരിക്കലും ഒരു ദിവസം ഇതുപോലെ തന്നെ ഒരു സിനിമ കഴിഞ്ഞ് ഷോ കഴിഞ്ഞിട്ട് ഇവർ വരിക. വരുമ്പിൻ്റെ റോഡ് ബ്ലോക്ക്. അപ്പോൾ ആ റോഡ് ബ്ലോക്കാകുമ്പോൾ ഒരു ഒരു മരം കിടക്കണ്. അപ്പോൾ അങ്ങനെ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഓടിക്കുന്നത് ചേച്ചിയാണ്. ഇവൻ അടുത്തിരിക്കുക. അപ്പോൾ പറഞ്ഞിടാ പോയിട്ട് ആ മരം എടുത്ത് മാറ്റടാ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ മരം മാറ്റാനായിട്ട് വണ്ടി നിർത്തിയ വഴിക്ക് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തോക്കും കത്തിയൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് ആൾക്കാർ ആ കാറിൽ കയറുക. കയറിയിട്ട് ഈ അനിയൻ്റെ കഴുത്തിൽ കത്തി വയ്ക്കുക. എന്നിട്ട് ഇവളോട് പറയും വണ്ടി ഇവിടെ ഓടിക്കാൻ പറയണം. അപ്പോൾ അവൾക്ക് മനസ്സിലായി സംഗതി പഴച്ചു, ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാ കള്ളന്മാരാണ്, ഇവരെന്താ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളെ ജീവൻ കിട്ടിയ ഭാഗ്യം എന്ന് വിചാരിച്ചുകൊണ്ട് ഇവൾ വണ്ടി എടുക്കണം. വണ്ടി എടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് ആളുകളൊന്നും ഇല്ലാത്തൊരു വഴിയിലെത്തിയപ്പോൾ വണ്ടി നിർത്തണം. വണ്ടി നിർത്തിയിട്ട് ഇവളെ ഇറക്കണം. ഇവളെ ഇറക്കിയിട്ട് ഇവളെയും ആ അനിയനെയും ചേച്ചീനെയും കണ്ണ് കെട്ടണം. കണ്ണ് കെട്ടിയിട്ട് അവരെ ബാക്ക് സീറ്റിൽ അവിടെ കൊണ്ട് ഇരുത്തും. വണ്ടി ഓടിക്കുന്നത് ഇവർ കയറിയ മൂന്ന് പേരാണ് കിഡ്നാപ്പ് ചെയ്യാനായിട്ട് കയറിയിട്ടുണ്ടാവുക. ആ മൂന്ന് പേരിൽ ഒരാൾ വണ്ടി ഓടിച്ചു. അങ്ങനെ ആ വണ്ടി ഓടിച്ച് വലിയൊരു ബംഗ്ലാവിൻ്റെ അവിടെ വണ്ടി ആ ഉള്ളിലേക്ക് കയറി ചെല്ലും. അവിടെ ചെന്നിട്ട് ഇവരെ അപ്പോഴും കണ്ണ് കെട്ടിയിട്ട് തന്നെയാണ്. കണ്ണ് കെട്ടി അവർ ഇവിടുന്ന് പിടിച്ച് വണ്ടിയിൽ നിന്ന് ഇറക്കി ഇറക്കി ഒരു വലിയൊരു റൂം, ആ റൂമിൽ ഇവിടെ കൊണ്ടിടും. എന്നിട്ട് അവരെ കണ്ണ് കെട്ടഴിക്കും. അപ്പോഴാണ് ഇവർ മനസ്സിലാക്കണത് വലിയൊരു റൂമിൽ ഇവർ രണ്ട് പേരും വേറൊരു ഇവർ ചെല്ലണ ആൾക്കാരും മൂന്ന് പേരും വേറൊരാളും കൂടി ഉണ്ട്, നാല് പേര്. അപ്പോൾ നോക്കിയപ്പോൾ പിന്നെ അവരോട് ഒരു ക്യാമറ ഇരിക്കുന്നുണ്ട്, ലൈറ്റ് ഇരിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് അവർ പറയണത്, നിങ്ങളാരാണ്, നിങ്ങളെവിടത്തെയാണ്, നിങ്ങളുടെ എല്ലാ കംപ്ലീറ്റ് ഹിസ്റ്ററി ഞങ്ങൾ നിങ്ങളുടെ ചരിത്രം മുഴുവൻ ഞങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് ചെയ്താൽ നിങ്ങൾക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല, നിങ്ങൾക്ക് ഇവിടെ നിന്ന് വന്ന പോലെ പോവാം. ഇനിയിപ്പം ഞങ്ങൾ പറയണത് ചെയ്യാൻ നിങ്ങൾ അനുവദിച്ചില്ല, നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങളെ രണ്ട് പേരും ഇവിടെ തട്ടിക്കളഞ്ഞ് ഞങ്ങളിവിടെ കുഴിച്ചിടും. ഞങ്ങൾക്ക് ഒരു പേടിയുമില്ല, പോലീസിനെയും പേടിയില്ല, പട്ടാളത്തിനും പേടിയില്ല, ആരും പേടിയില്ല ഞങ്ങൾക്ക്. ഞങ്ങളാ പറയണത് അനുസരിച്ചാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ജീവനോട് കൂടി പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിയോട് ആ പിള്ളേ ചേച്ചിയോട് ചോദിച്ചു, നിനക്ക് മൂന്ന് മാസം കഴിഞ്ഞാൽ കല്യാണമല്ലേ, അപ്പോൾ ആ കല്യാണത്തിന് നിങ്ങൾക്ക് ഞങ്ങൾ യാതൊരു തടസ്സം നിൽക്കണില്ല, നിങ്ങളെ ജീവനോട് കൂടി വിടാം, പക്ഷെ ഞങ്ങൾ പറയണത് ചെയ്യണം. അപ്പോൾ ഇവിടെ ചോദിച്ചു, നിങ്ങളെന്താ പറയണം, നിങ്ങൾക്ക് ഒരു പൈസയാണോ എൻ്റെ അച്ഛനോട് വിളിച്ചത്, ഞങ്ങൾക്ക് എത്ര പൈസയാണ് ചെയ്യാൻ തരാൻ പറയാം. ഞങ്ങൾക്ക് പൈസയൊന്നല്ല, ഇനിയിപ്പം ഞങ്ങളെ നിങ്ങളെ ഇന്ന് കുറേ കാശും മേടിച്ച് ആ കാശിന് വേണ്ടി വിളിച്ച് നിങ്ങളുടെ അച്ഛൻ പോലീസിലും പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ പോലീസ് വന്ന് ഞങ്ങളെ പിടിച്ച് ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടും പിടിച്ച്, അതിനൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾക്ക് നിങ്ങളെ വെച്ച് ഞങ്ങൾ കാശുണ്ടാക്കിക്കോളാം, അതാ ഞങ്ങൾക്ക് നല്ലത്. അല്ലാണ്ട് നിൻ്റെ അച്ഛൻ്റെ കയ്യിലുള്ള കാശ് അവിടെ ഇരുന്നോട്ടെ, ഇനിയിപ്പം നിൻ്റെ കയ്യിലുള്ള കാശ് അവിടെ ഇരുന്നോട്ടെ, ഇപ്പം നിൻ്റെ കഴുത്തിൽ സ്വർണ്ണമുണ്ട് വളയുണ്ട്, അതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ഒന്നും ഒരു ഇതുമില്ല. അപ്പോൾ പുള്ളി ചോദിച്ചു, നിങ്ങൾക്ക് പിന്നെ എന്താ വേണ്ടത്? ഞങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആങ്ങളും പെങ്ങളും തമ്മിൽ പരിപാടി ചെയ്യണം. പരിപാടി ചെയ്യുമ്പോൾ ഞങ്ങളിത് ക്യാമറയിൽ ഷൂട്ട് ചെയ്യും, അത്രമാത്രം. അത് ഷൂട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് പോവാം, നിങ്ങൾ എവിടെ വേണമെങ്കിൽ വെച്ചാൽ ഞങ്ങൾ കൊണ്ടുവന്ന് വിട്ടോളാം, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇവളാകെ ഞെട്ടിപ്പോയി, അനിയനും ഞെട്ടി. എന്താ ഇവർ പറയണത്? ഈ ക്യാമറയുടെ മുമ്പിൽ ഇവർ നൂല് വസ്ത്രമില്ലാണ്ട് അനിയനും ചേച്ചിയും തമ്മിൽ പരിപാടി ചെയ്യണമെന്നവരാവശ്യം.
അപ്പോൾ അവള് പറഞ്ഞു നടക്കില്ല എന്ന് പറഞ്ഞു. നടക്കില്ല എന്ന് പറഞ്ഞ അപ്പം കിട്ടി അടി കിട്ടി, അവനും അടിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ ഇത് സമ്മതിച്ചില്ലെങ്കിൽ നിൻ്റെ അനിയനെ ഞങ്ങൾ ഇഞ്ചിഞ്ചായിട്ട് നിന്റെ മുമ്പിൽ വെച്ച് കൊല്ലുന്ന പറയണത്. അപ്പോൾ അവള് പറഞ്ഞു ഞാൻ തയ്യാറാന്ന് പറഞ്ഞു. അപ്പോൾ അനിയനാണെന്ന് വെച്ചാൽ നിസ്സഹായനായിട്ട് അവന് വെട്ടിയ ചോരയില്ല അവൻ്റെ മുഖത്ത് അതുപോലെ അവൻ നിൽക്കണത്. എന്നിട്ട് പറഞ്ഞു രണ്ടുപേരും കംപ്ലീറ്റ് ഡ്രസ്സ് ഊരി കളയാൻ പറഞ്ഞു. അങ്ങനെ അവൾ ഡ്രസ്സ് ഊരി, അതുപോലെ തന്നെ ബ്രേസിയർ ഊരി, അതുപോലെ തന്നെ ഈ അവൾ ജീൻസ് ഇട്ടിട്ടുണ്ടായിരുന്ന ജീൻസ് ഊരി, ഷഡ്ഡി ഊരി, എല്ലാം ഊരി ഫുൾ നഗ്ന നഗ്നനായി. അപ്പോൾ അനിയനാച്ചനെ അങ്ങോട്ട് നോക്കണ പോലെ കണ്ണ് പൊത്തി നിൽക്കുക. അപ്പോൾ പറഞ്ഞു, അതിലത്തെ ഒരാൾ പറഞ്ഞു, എടാ നീ ഇങ്ങനെ കണ്ണ് പൊത്തി നിന്നാൽ നിന്റെ പരിപാടി എങ്ങനെ നടക്കുക, കണ്ണ് തുറക്കാൻ പറഞ്ഞു. കണ്ണ് തുറക്കുമ്പോൾ നീ നോക്കടാ, നിൻ്റെ ചേച്ചിയുടെ നഗ്നമേനിയിലേക്ക് നീ നോക്കടാ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവന് നോക്കാൻ പറ്റുന്നില്ല, ചെറിയ പയ്യനല്ലേ. അങ്ങനെ എന്താ വെച്ചാൽ ഇവനി ഇപ്പോൾ നഗ്നനാക്കി നഗ്നനാക്കിയിട്ട് എൻ്റെ ഇവനെ കൊണ്ട് അപ്പുറത്തെ റൂമിലേക്ക് ഒരാൾ പോയി. ഇവളാച്ചനെ നഗ്നായിട്ട് അവിടെ നിൽക്കുക, ക്യാമറ ഓൺ ചെയ്തിട്ടില്ല. അതിന് അപ്പുറത്തെ റൂമിൽ പോയിട്ട് എന്തുണ്ടാ വെച്ചാൽ ഇവന് ഒരു ഗുളിക കൊടുത്തു. ഇവനിപ്പോൾ എന്തായാലും ചേച്ചിയായി നിൽക്കുന്ന സമയത്ത് ഇവന് പരിപാടി ചെയ്യാനായിട്ട് ഇവന് എന്തായാലും പൊന്തില്ല. അപ്പോൾ പത്തി പടർത്താണ്ട് പരിപാടി നടക്കില്ലല്ലോ. അപ്പോൾ അവർ പെട്ടെന്ന് പത്തി പടർത്താൻ വേണ്ടി, ഇത് പൊന്താൻ വേണ്ടി, കമ്പിയാവാൻ വേണ്ടിയിട്ട് അവർ ഇവന് ഗുളിക കൊടുക്കുക. ഗുളിക കൊടുത്തോടുകൂടി പിന്നെ എന്തായാലും വികാരം വന്നാലും വന്നില്ലെങ്കിലും അവിടേക്ക് കൃത്രിമമായിട്ട് ചോരോട്ടം ചെന്നിട്ട് ആരായാലും ആ നേരത്ത് വടിയായി നിൽക്കും. അതാണ് സ്ഥിതി. അങ്ങനെ പിന്നെ ആ മരുന്ന് കൊടുത്ത് ഇവിടെ ചേച്ചിയുടെ അടുത്തേക്ക് കൊണ്ടാക്കണം. ചേച്ചി അച്ഛനെ കരഞ്ഞ് നിൽക്കുക. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇപ്പം നിൻ്റെ ആങ്ങളെ നിന്നെ പരിപാടി ചെയ്യാനാണ് പോണത്, അപ്പോൾ അതുകൊണ്ട് നിൻ്റെ മുഖത്ത് ആ ഒരു സന്തോഷം, അതുപോലെ തന്നെ ആ വികാരം, അതുപോലെ തന്നെ എല്ലാ ഭാവങ്ങളും വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവള് കരയുക. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷൂട്ടിങ് ക്യാമറ ഓൺ ചെയ്യാണ്ട് തന്നെ ഇവർ ഭയങ്കരമായിട്ട് ത്രട്ടൻ ചെയ്യുക. ത്രട്ടൻ ചെയ്ത് ശക്തമായിട്ട് അവർ പറയുമ്പോൾ പിന്നെ അവൾക്ക് വേറെ രക്ഷയില്ല. അങ്ങനെ ഇവൻ കയറി പെങ്ങളെ പരിപാടി ചെയ്യുക, ചേച്ചിനോട് പരിപാടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവർ ഷൂട്ട് ചെയ്യണം കംപ്ലീറ്റ്. അവർ ആ ക്യാമറ വെച്ച് എല്ലാ ആംഗിളിലും ഷൂട്ട് ചെയ്തപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവൾ മുടി ഈ സൈഡിൽ നിന്ന് എടുത്തിട്ട് മറിച്ചു. അപ്പോൾ അവർ പറഞ്ഞു മുടി മാറ്റാൻ പറഞ്ഞു. മുടി മാറ്റി മാറ്റിയില്ലെങ്കിൽ നിൻ്റെ മുഖം കാണില്ല, മുടി മാറ്റാൻ പറഞ്ഞു. അങ്ങനെ ബലമായിട്ട് മുടി മാറ്റി എല്ലാം വളരെ ഗംഭീരമായിട്ട് അവർ ആ ഷോട്ടുകളും സീക്വൻസും സീൻസുകളൊക്കെ എടുത്തു കഴിഞ്ഞു. എടുത്തു കഴിഞ്ഞിട്ട് ഇവരവിടെ ഇരുത്തി ഇരുത്തിയിട്ട് അതിന് അതിലൊരു മാറ്റിയുണ്ട്, അയാൾ പുറത്ത് പോയിട്ട് വേറെ ആൾക്ക് ഫോൺ ചെയ്യാം. അതവർ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ നമ്മളിപ്രാവശ്യം ഞാൻ നിങ്ങൾക്ക് തരുന്ന ആ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആങ്ങളും പെങ്ങളും തമ്മിൽ പരിപാടി ചെയ്യുന്നതാണ്. അത് വളരെ മൂല്യമുള്ള വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഗംഭീരമായിട്ട് ഞാൻ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻട്രൊഡക്ഷൻ തന്നെ നിങ്ങൾ പറയണം, ഇത് ആങ്ങളും പെങ്ങളും കൂടിയിട്ട് ചെയ്യുന്നൊരു ബന്ധമാണ് എന്ന് പറഞ്ഞാൽ മില്യൺ കണക്കിന് വ്യൂസ് വരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന പൈസ ഞങ്ങൾക്ക് തരണം എന്ന് പറയണം. അപ്പോൾ പറഞ്ഞു അവിടുന്ന് ഞങ്ങൾക്കതിൽ യാതൊരു കുഴപ്പമില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ ആണ് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സൈറ്റിൽ നിന്ന് വരുന്ന വീഡിയോകളൊക്കെ ഇതുപോലെയുള്ള വീഡിയോകളാണ്. അത് ആ സ്ഥാനത്ത് റിയലായിട്ട് നമ്മൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി നടനും നടീനെയും കൊണ്ടുവന്ന് അഭിനയിപ്പിക്കുന്ന കേസല്ല അത്. ഇത് റിയലായിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് അതിനതിൻ്റേതായുള്ള മൂല്യമുണ്ട്, അതിനേതായുള്ള പൈസയുണ്ട്. അപ്പോൾ ഇത് വലിയൊരു ബിസിനസ്സാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടിയിട്ട് ബന്ധപ്പെടുന്നത്, ഇതുപോലെ അമ്മയും മകനായിട്ട് ബന്ധപ്പെടുന്നത്, അതുപോലെ തന്നെ ചേച്ചിയും ചേ അനിയനായിട്ട് ബന്ധപ്പെടുന്നത്, ഇതൊക്കെ ഇത് വലിയൊരു ബിസിനസ്സാണ്. അതിനവർ ട്രാപ്പ് ചെയ്ത് പിടിക്കുന്നത് പല ഫാമിലികളെയും പല ആൾക്കാരെയും ഇവരത് ഇതുപോലെ ചാക്ക് ഇതുപോലെ ശ്രദ്ധിച്ച് ഇവരെ പോണ വഴികളും ഇവരെ കുടുംബ പശ്ചാത്തലം ഇവരൊന്നല്ലെങ്കിൽ നാളെ ഇത് പുറത്ത് പറയുമോ അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുമോ എന്നൊക്കെ അറിഞ്ഞ് ഇതൊന്നും ചെയ്യാത്ത ആൾക്കാരെ നോക്കി പിടിച്ച് ഇവരിതുപോലെ ട്രാപ്പ് ചെയ്തിട്ട് കൊണ്ടുപോയിട്ട് ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞ് അങ്ങനെ ഇവരോട് പറഞ്ഞു, നിങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, നിങ്ങളെ ഈ വീഡിയോ ഒരു കാരണവശാലും ഇവിടെ ഒന്നും അത് വരില്ല, ഇതൊക്കെ ഞങ്ങൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ പോണ വീഡിയോകളാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, നിങ്ങൾ നേരിട്ട് നിങ്ങളെ ഒന്നും അറിയാത്ത പോലെ നിങ്ങൾ വീട്ടിൽ പോയിക്കൊള്ളാൻ പറഞ്ഞ് അവരെ അവിടെ നിന്ന് പറഞ്ഞു വിടും. പക്ഷേ ഇതോടുകൂടി ഇവന് ചേച്ചിയുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല, ചേച്ചിക്ക് ഇവൻ്റെ മുഖത്ത് നോക്കാൻ പറ്റില്ല. വീട്ടിൽ ചെന്ന് അവളാണെന്നുവെച്ചിട്ടുണ്ടെങ്കിലോ ചേച്ചി ആകെ തകർന്ന് അച്ഛനമ്മോടും പറയാം, അതെ എനിക്കിനി കല്യാണം വേണ്ടാട്ടാ, ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറല്ല എന്ന് പറയണം. അങ്ങനെ അവൾ മുറി അടച്ച ഒരേ കരച്ചിലും കെടുപ്പാണ്. ഈ അനിയനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ അവന് ഭ്രാന്ത് പോലെയായി, അവൻ്റെ സമനില തന്നെ തെറ്റി, എന്തൊക്കെയോ വിളിച്ച് പറയണു, എന്തൊക്കെയോ ചെയ്യണ്, എന്തൊക്കെയാ അവനൊരു പിടുത്തമില്ല എന്തൊക്കെയാണ് ചെയ്യണമെന്നുള്ളത്. അതുപോലെ തന്നെ അവളതിൽ നിന്നൊക്കെ കുറേ റിക്കവറായി വരണ സമയത്ത് ഈ അനിയൻ വീണ്ടും കയറിയിട്ട് അന്ന് ചെയ്ത പോലെ ചെയ്യാനായിട്ട് പിടിക്കുന്നു ചേച്ചീനെ. അതെന്താണ് അവൻ്റെ മാനസിക നില തെറ്റിയിട്ടാണ് അന്നത്തെ ആ വിഷയം കൊണ്ട്. അപ്പോൾ ചേച്ചി പറയാ, പിന്നെ തള്ളി മാറ്റിയിട്ട് പറഞ്ഞു, എടാ ഞാൻ നിൻ്റെ ചേച്ചീനെ നമ്മളന്ന് അങ്ങനെ ഒരു ക്രിട്ടിക്കൽ മൊമെൻറ്റിൽ ഇങ്ങനെ ചെയ്തു, ഏയ് അതൊന്നും ശരിയാവില്ല എനിക്ക് ചേച്ചീനെ പരിപാടി ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് പിടിക്കുന്നു. അപ്പോഴാണ് പറയും ഇവള് വിചാരിക്കുന്നത്, ഇതിലും ഭേദം എൻ്റെ അനിയൻ എങ്ങനെയും കൂടി ചെയ്യാൻ നിൽക്കണം, അവൻ്റെ സമനില തെറ്റിയ നിലയ്ക്ക് ഇനി ഞാൻ കല്യാണം കഴിച്ച് വിദേശത്തേക്ക് പോകാൻ നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനമ്മോടും പറയണം എനിക്ക് കല്യാണത്തിന് സമ്മതമാണെന്ന്. അങ്ങനെ കല്യാണം കഴിഞ്ഞ് അവൾ വിദേശത്തേക്ക് പോയി. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഒരു ഭ്രാന്ത് പോലെ നടന്ന് കാണിക്കലും കാര്യങ്ങളും കണ്ടപ്പോൾ അച്ഛനമ്മയും കൂടി കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടറോട് കൗൺസിലിംഗ് കൊടുത്തു. ഡോക്ടറോട് അവൻ എല്ലാ കാര്യങ്ങളും ഉണ്ടായ കാര്യങ്ങളൊക്കെ ഡോക്ടറോട് മാത്രമായിട്ട് തുറന്ന് പറഞ്ഞു. അതിനു വേണ്ടിയുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ഓരോ യാത്രയിലും ഓരോ അപകടം നമ്മൾക്ക് പതുങ്ങിയിരിക്കുന്നുണ്ട്. അത് ഏത് വിധത്തിലാണ്, എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ ബാധിക്കുക, നമ്മുടെ കുടുംബത്തെ ബാധിക്കുക, സമൂഹത്തെ ബാധിക്കുക എന്നും പറയാൻ പറ്റില്ല. പല രീതിയിലുള്ള കള്ളന്മാരും വഞ്ചകരും ചൂഷകരും നമുക്ക് ചുറ്റുമുണ്ട് എന്നാലോചിച്ച് മാത്രം നമ്മൾ ജീവിക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. കഥ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് അടിച്ചോളൂ, അത്ര തന്നെ.